മുണ്ട് മുറുക്കി ഉടുക്കുവാൻ സർക്കാർ വകുപ്പുകൾക്ക് മുൻ ധനമന്ത്രി നൽകിയ നിർദ്ദേശം ഓർമ്മയുണ്ടോ? നിർദ്ദേശം വകുപ്പുകൾക്കായിരുന്നുവെങ്കിലും ശരിക്കും K S R T C പെൻഷൻകാരുടെ മുണ്ടാണ് സർക്കാർ വരിഞ്ഞു മുറുക്കി ഉടുപ്പിച്ചത്. ജീവിതത്തിന്റെ ഏറിയ പങ്കും ആനവണ്ടിക്ക് പകുത്തു നൽകിയെങ്കിലും അർഹതപ്പെട്ട pension മാസങ്ങൾ മുടങ്ങി വരുമാനം നിലയ്ക്കുന്ന സാഹചര്യമാണ് കാലങ്ങളായിട്ടുള്ളത്. ഇത് എസ് എൻ മേനോൻ അഥവാ ശങ്കരനാരായണ മേനോൻ. കാൽ നൂറ്റാണ്ടോളം K S R T C ജീവനക്കാരനായിരുന്നു. Pension മുടങ്ങിയിട്ട് മൂന്ന് മാസമായി. മരുന്നിനും വീട്ടുചെലവിനുമുള്ള പണം കണ്ടെത്താൻ പോലും ബുദ്ധിമുട്ടുകയാണ് ഇദ്ദേഹം.
ഒരു ദിവസം എനിക്ക് പത്ത് ഐറ്റം ഗുളികയുണ്ട്. അത് പതിനെട്ടെണ്ണം ഒരു ദിവസം കഴിക്കണം, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ പൈസ നമുക്ക് വേണ്ടി വരുന്നത്.
വർഷങ്ങളോളം സ്വന്തം വീട്ടിൽ കഴിഞ്ഞതിലും അധികം സമയം K S R T C ബസ്സിലായിരുന്നു S N മേനോന്റെ ജീവിതം. അതുകൊണ്ടാകാം മാധ്യമങ്ങളിൽ കെ എസ് ആർ ടി സിയുടെ ദുരിത വാർത്തകൾ കേൾക്കുമ്പോൾ നെഞ്ചു പിടയാറുണ്ട് ഈ മനുഷ്യന്റെ.
അന്നന്ന് കിട്ടിയിരുന്ന വരുമാനം പണ്ട് കെ എസ് ആർ ടി സിയുടെ ആവശ്യത്തിന് വിനിയോഗിക്കാമായിരുന്നു. പക്ഷെ നേരെ മറിച്ച് ഇപ്പോൾ ദൈനംദിനം കിട്ടുന്ന വരുമാനം അതേപടി ബാങ്കിലേക്ക് അടയ്ക്കാൻ പോലും തികയാത്ത അവസ്ഥയാണുള്ളത്.
പ്രതിസന്ധികൾ തീരണം, pension സമയത്ത് ലഭിക്കണം, K S R T C പഴയ പ്രതാപം വീണ്ടെടുക്കണം. നിലവിലത്തെ സാഹചര്യത്തിൽ ഏറെ ദുഷ്കരമാണെങ്കിലും എസ് എൻ മേനോന്റെ ഈ പ്രതീക്ഷകളെല്ലാം സഫലമാകട്ടെ. രാഷ്ട്രീയ ലാഭം മറന്ന് ജനപ്രതിനിധികൾ കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാൻ ഉചിതമായ നടപടികൾ കൈക്കൊള്ളട്ടെ. Mathrubhumi News, ഇടുക്കി.